നിങ്ങൾ ജീവിച്ചിരുന്നു എന്നതിനേക്കാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മതപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുവാണ്. നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം, കുഴപ്പമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്.
ബ്യൂട്ടി.
നമ്മുടെ എം എം അക്ബർ സാഹിബിനോടൊരു ചോദ്യം, ഓണം ആഘോഷിക്കാമോ? ഓണസദ്യ കഴിക്കാമോ? എനിക്കൊരുപാട് ഹിന്ദു കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ ഇങ്ങനെ ഓണസദ്യ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. പെരുന്നാളൊക്കെ ആകുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് അവൻ തട്ടിയിട്ടാ പോകുന്നത്. അപ്പോൾ തിരിച്ച് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഓണസദ്യ കഴിക്കാമോ ഉസ്താദെ? നോക്കാം എന്താണ് അദ്ദേഹം പറയുന്ന മറുപടി എന്ന്.
കടവത്തൂരാണ് സ്ഥലം. ഞാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനും പ്രവർത്തകനുമാണ്. എൻ്റെ പേര് പവിത്രൻ. കടവത്തൂരാണ് സ്ഥലം. ഞാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനും പ്രവർത്തകനുമാണ്. എൻ്റെ ചോദ്യം ലളിതമാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പം അടുത്തായിട്ടാണ് കേൾക്കാൻ തുടങ്ങിയത്, ഓണത്തിനും വിഷുവിനും മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഹിന്ദു കൊണ്ട് ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് മുസ്ലിം വീടുകൾ കൊണ്ടുവന്നാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഹിന്ദുവിൻ്റെ വീട്ടിൽ ഭക്ഷണം അങ്ങനെയും കഴിക്കാൻ പാടില്ല. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയാനുള്ളത്, പൂജയുടെ ഭക്ഷണമല്ല. അതായത് അടുത്ത എൻ്റെ ഞാൻ ഒരുപാട് മുസ്ലിങ്ങളായിട്ട് ബന്ധമുള്ളവനാണ്. അത് മാത്രമല്ല, ഓണത്തിനും വിഷുവിനും എൻ്റെ വീട്ടിൽ ഒരുപാട് മുസ്ലിങ്ങൾ ചെറുപ്പക്കാരെ ഞാൻ ക്ഷണിക്കാറുമുണ്ട്. പക്ഷെ അതിനടുത്ത് ഒരുത്തൻ മാത്രം അവ ഈ ഓണത്തിന്റെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് എൻ്റെ വീട്ടിൽ വരുന്നവരോട് ചില ഒരു ഒരു ചങ്ങായി അങ്ങനെ പറഞ്ഞു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഓ വിഷു പൂജയുടെ മറ്റു ഭക്ഷണമല്ല, സാധാരണ ഓണത്തിനും വിഷുവിനും സാധാരണ ഭക്ഷണം. ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് വിശദീകരിച്ചാൽ, ലളിതമായി വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു.
സുഹൃത്ത് പവിത്രന്റെ ചോദ്യം ഈ അടുത്ത കാലത്തായി വല്ലാതെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളിലൊന്ന്. യഥാർത്ഥത്തിൽ പവിത്രൻ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതിൽ നിന്ന് തന്നെ ഈ രംഗത്തുള്ള ഇസ്ലാമിന്റെ വീക്ഷണം അദ്ദേഹത്തിന് അടിസ്ഥാനപരമായി മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു പൂജയുടേതല്ല, പൂജയുടേതല്ല, പൂജയുടേതല്ല. അവിടെ അടിസ്ഥാനപരമായി ഇസ്ലാമിക വീക്ഷണം സ്രഷ്ടാവല്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടത്, അത് ഏത് സൃഷ്ടിയാണെങ്കിലും, അത് മുസ്ലിം പേരുള്ള സൃഷ്ടിയാണെങ്കിലും ഹിന്ദു പേരുള്ള ക്രിസ്ത്യൻ സൃഷ്ടിയാണെങ്കിലും ക്രിസ്ത്യൻ പേരുള്ള സൃഷ്ടിയാണെങ്കിലും അങ്ങനെ സമർപ്പിക്കപ്പെട്ടത് ഒരിക്കലും ഭക്ഷിച്ചുകൂടാ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ വീക്ഷണം.
അതുകൊണ്ടാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞത്, മാവേലി ഹിന്ദുവല്ല, മാവേലി ജൂതനല്ല, മുഹമ്മദ് അലിയാണ്. ആ മുഹമ്മദ് അലിയുടെ പേരിൽ ഉണ്ടാക്കിയ സദ്യ കഴിക്കാല്ലേ?
അവിടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, ഓണാഘോഷം, വിഷു ആഘോഷം, ക്രിസ്മസ് ആഘോഷം, അങ്ങനത്തെ ഓരോ ആഘോഷങ്ങൾ. ഈ ആഘോഷങ്ങൾക്ക് മതപരമായ ചില അടിത്തറകളുണ്ട്. ആ മതപരമായ അടിത്തറകളിൽ അധികവും ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്. ആ ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട്, അത് മുസ്ലിം ആണെങ്കിലും മുസ്ലിം കാര്യങ്ങളാണെങ്കിലും ഹിന്ദു കാര്യങ്ങളാണെങ്കിലും ക്രിസ്ത്യൻ കാര്യങ്ങളാണെങ്കിലും ഒന്നും അതുമായി സഹകരിച്ചുകൂടാ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ വീക്ഷണം. ബഹുദൈവ ആരാധനാപരമായ കർമ്മങ്ങൾ അതുമായി സഹകരിച്ചുകൂടാ എന്നുള്ളത് അടിസ്ഥാനപരമായുള്ള ആദർശപരമായ പ്രശ്നമാണ്.
ആ കർമ്മങ്ങൾ എന്താണെങ്കിലും അത് സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന ആശയത്തിന്റെ സ്വാഭാവികമായ അനുരണനമാണ് അർത്ഥം.
ശ്രദ്ധിച്ചു കേട്ടോ.
അപ്പൊ തന്നെ ആലോചിച്ച് നോക്കാം. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കും. ക്രിസ്മസിന്റെ പിന്നിലുള്ള അടിത്തറ എന്താണ്? ക്രിസ്തു ദൈവത്തിന്റെ പുത്രനായി ജനിച്ച ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച് എന്നാണ്. ദൈവപുത്രൻ എന്നുള്ള സങ്കല്പത്തെ പരിശുദ്ധ ഖുർആൻ ശക്തമായി വിമർശിക്കുന്നതാണ്. മാത്രമല്ല, ഖുർആൻ എത്രത്തോളം പറയുന്നത് വെച്ചാൽ ദൈവത്തിനൊരു പുത്രനുണ്ടായി എന്ന ആശയം ആകാശഭൂമികൾ മുഴുവനും തകർക്കുമാറുള്ള ദൈവദോഷമാണെന്ന ഖുർആന്റെ ഭാഷ. അപ്പൊ സ്വാഭാവികമായിട്ടും ആശയതലത്തിൽ ക്രിസ്മസ് എന്നുള്ള ആശയത്തെ ഇസ്ലാം എതിർക്കുന്നു. എന്നാൽ അതിനോടനുബന്ധിച്ചുണ്ടാക്കിയ ഭക്ഷണം, അതിനൊരു ഗിഫ്റ്റ് സ്വീകരിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലെ മതപരമായ വശങ്ങളുമായി എന്റെ സുഹൃത്ത് തന്നെ നിരീക്ഷിച്ചതുപോലെ മതപരമായ വശങ്ങളുമായി ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഇത് പറ്റുമോ ഇല്ലേ, പണ്ഡിതന്മാർ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഒരുപാട് പണ്ഡിതന്മാർ ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ നേർക്കുനേരെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ട് തന്നെ ആ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നേർക്കുനേരെ പ്രവാചകരിൽ നിന്ന് ചില വചനങ്ങൾ ലഭിക്കണില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പിൽക്കാലഘട്ടത്തിലെ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇമാം ഇബ്നു തൈമിയയെ പോലെയുള്ള പണ്ഡിതന്മാർ വളരെ കൃത്യമായി തന്നെ മറ്റുള്ളവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നൽകുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ആ സമ്മാനങ്ങളിൽ പെട്ടതാണ് ഈ ഭക്ഷണമാണെങ്കിലല്ലോ. എന്നാലും തീരെ പാടില്ല എന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. അപ്പൊ നമ്മുടേതായ നമ്മുടെ സമൂഹത്തെ പോലെയുള്ള
ഇന്നും കേരളത്തിലെ മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആകാശത്ത്, പ്രത്യേകിച്ച് കാപ്പാട് കടപ്പുറത്തൊക്കെ ചന്ദ്രനെ ആര് കാണണം? ആര് കാണണം? നമ്മുടെ പാണക്കാട് കുടുംബം തന്നെ കാണണം. അതല്ലെങ്കിൽ പെരുന്നാൾ പെരുന്നാളാകത്തില്ല. ശരി, ഓണപ്പാട്ട് അദ്ദേഹം പാടുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? അത്തപ്പൂക്കളം ഇടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അദ്ദേഹം മതത്തിനകത്തോ പുറത്തോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ചില വിഷയങ്ങളിൽ നമുക്ക് ഇവരുടെയൊക്കെ ശക്തമായിട്ടുള്ള
പാണക്കാട് തങ്ങൾക്ക് ഓണപ്പുടവയും സമ്മാനങ്ങളും പണക്കിഴിയുമായി ഇന്നലെ എത്തിയത് ഒരു തന്ത്രി കുടുംബം. മലപ്പുറം കൊണ്ടോട്ടി മുതുവല്ലൂർ തെക്കിനിയുടെ തെക്കിനിയടുത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് ഓണക്കോടിക്കൊപ്പം പായസവും ശർക്കര വരട്ടിയും ഉണ്ണിയപ്പവും സമാധാനത്തിന് ചിഹ്നമായ ഒലിവ് മരത്തിന്റെ തൈയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് എത്തിച്ചു നൽകിയത്. മുതുവല്ലൂർ ക്ഷേത്ര നവീകരണത്തിന് പിന്തുണയുമായി പാണക്കാട് കുടുംബവും ലീഗ് നേതൃത്വവും നേരത്തെ രംഗത്തെത്തിയിരുന്നു. തന്ത്രി കുടുംബം കൈമാറിയ പണക്കിഴി കൊണ്ടോട്ടി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് യൂണിറ്റിന് കൈമാറി. എസ് മഹേഷ് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ ഓണക്കാലത്തെ മുതുവല്ലൂരിലെ തന്ത്രി സൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായി പാണക്കാട്ടേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി തന്ത്രിയാണ് അദ്ദേഹം. പാണക്കാട്ടേക്ക് എത്തി. ഓണ ഓണക്കോടിയുണ്ട്, ഓണപ്പുടവയുണ്ട്, ഒപ്പം ഉണ്ണിയപ്പവും പായസവും ഒപ്പം ഒലീവ് മരവും സമാധാനത്തിന്റെ സന്ദേശവും ഒക്കെയായി വന്നു. ഒപ്പം ഫണ്ടിലേക്ക് ഒരു തുകയും കൈമാറി ഒരു പണക്കിഴിയുമായാണ് എത്തിയിരിക്കുന്നത്. ഇത് ഈ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിലുപരി ഇപ്പോൾ വയനാടിന്റെ ദുരന്തത്തിന്റെ ഒരു ഒക്കെ പശ്ചാത്തലം കൂടി പറയുന്നുണ്ട്.
ആഘോഷം എന്നുള്ളത് സ്നേഹത്തിന്റെ പങ്കുവെപ്പാണ്. അതാണിപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞത്. ഉണ്ണിയമ്പൂതിരി എല്ലാ വർഷവും കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലായിട്ട് കൂടുതലായിട്ട് ഞങ്ങളോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ വന്നു ഓണാശംസകൾ നേരും. ക്ഷേത്രത്തിലെ പരിപാടികൾക്ക് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ക്ഷണിക്കാറുണ്ട്, ഞങ്ങളവിടെ പോകാറുണ്ട്. ആ ക്ഷേത്രത്തിന്റെ സഹായവും നമ്മുടെ ആളുകളൊക്കെ അവിടെ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സന്തോഷാവസരത്തിൽ വീണ്ടും അദ്ദേഹം ഞങ്ങൾക്ക് ആശംസ നേരാനായി വന്നിരിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനങ്ങളാണല്ലോ ഇനി വരാനിരിക്കുന്നത്. ആദ്യ മതഭേദമന്യേ മാവേലി നാടിൻ്റെ ആ ഒരു മഹത്വം അത് കാഴ്ചവെക്കാൻ ആ വയനാട് ദുരന്തത്തിന്റെ ശേഷമുള്ള ദിവസങ്ങളിൽ നമുക്ക് സാധിച്ചു. അപ്പോൾ സെപ്റ്റംബർ ആദ്യം തന്നെ നമ്മൾ ഓണം വാസ്തവത്തിൽ ആഘോഷിച്ചിരിക്കുകയാണ്. ഇത് അതിൻ്റേതായ തുടർച്ച എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഈ ഓണ ആഘോഷവും. ഏതായാലും സന്തോഷമുണ്ട്. നമ്പൂതിരിയുടെ ഈ ഹൃദയപൂർവ്വമായ അവർ കടന്നുവരവ് അദ്ദേഹത്തിന്റെ.
ശരി, ഒന്ന് അതവിടെ നിൽക്കട്ടെ. ഓണസദ്യ കഴിക്കാമോ കഴിക്കാൻ പറ്റില്ലേ എന്നതൊരു വിഷയമാണല്ലോ.
കൂടുതൽ ഓണക്കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
കഴിയുന്നത്ര അവിടെയൊക്കെ പോ പങ്കെടുക്കാറുണ്ട്.
ഓണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓണസദ്യയാണ്. പാണക്കാട് തങ്ങൾക്ക് വെജിറ്റബിൾ സദ്യ വലിയ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വെജിറ്റബിൾ സദ്യകളോടുള്ള ഇഷ്ടം എങ്ങനെയാണ്?
അതെനിക്ക് സദ്യ ഇഷ്ടമാണ്. വെജിറ്റബിളൊക്കെ പിന്നെ ചോറും സാമ്പാർ, തൈര്, പിന്നെ അതിൻ്റെ മറ്റു വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇഷ്ടമാണ്. അവിയൽ കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. കഴിയുന്ന വെജിറ്റബിൾ കിട്ടുമ്പോൾ അതന്നെ കഴിക്കാറുള്ളൂ. മറ്റേ സ്നേഹവും സൗഹാർദ്ദവും കൂട്ടായ്മകളും എല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് നമുക്ക് കൊറോണയെ നേരിടാൻ കഴിയുന്നത്. അപ്പോൾ ഈ ആഘോഷങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം തന്നെ മനുഷ്യ സമൂഹത്തിൻ്റെ പങ്കുവെപ്പാണ്. മതവും വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും, അതൊക്കെ വ്യത്യസ്തകളൊക്കെ നിലനിൽക്കുകയും വേണം. അപ്പോൾ അത് പക്ഷേ ആ വ്യത്യസ്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അകലാൻ പാടില്ല. ആ വ്യത്യസ്തകളെ അതൊക്കെ ഒരു ഉൾക്കൊണ്ടുകൊണ്ട് അതും.
റെനി, ആ റഷീദ് എന്തോ റെനി എഴുതിയത്? ഏ മലയാള അക്ഷരങ്ങളൊന്ന് ഒരു നൂറ് വട്ടം ആ ഈ മലയാളത്തിലെ സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവും നീ ഇമ്പോസിഷൻ എഴുതണം. പടാ പടാ, മലയാളം പോലും എഴുതാനും വായിക്കാനും അറിയാതെ ഓരോന്ന് വന്ന് നിൽക്കുക കമന്റ് ഉണ്ടാക്കാൻ.
अगर आप भी।
നിന്നെയൊക്കെ മലയാളവും കൂടി ഞാൻ പഠിപ്പിക്കേണ്ടി വരുമല്ലോ. നമുക്കൊരു ക്ലാസ് വെച്ചിട്ടേ മലയാളം ആ ഇ ഉ അതൊക്കെ നമുക്കൊന്ന് പഠിക്കാം കേട്ടോ.
ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ അന്നദാന ദിനം ഒരു അത്യപൂർവ കാഴ്ചയ്ക്കാണ് വേദിയായത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠിതവുമായി ബന്ധപ്പെട്ട അന്നദാനത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരിട്ടെത്തി.
ആരാ കഴിക്കുന്നേ?
അദ്ദേഹം ഈ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ, മറ്റു നാട്ടുകാർ അവരോടൊപ്പം ഈ അന്നദാനത്തിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. തങ്ങൾ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. തങ്ങൾ ആദ്യമേ ചോദിക്കട്ടെ, ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണം വളരെ രുചികരമായ ഭക്ഷണമാണ്. അഞ്ചെട്ട് കൂട്ടുകൾ ഇവിടെയുണ്ട്. സാധാരണ ഇത് ഞങ്ങൾ ഇങ്ങനെയുള്ള ചടങ്ങിലൊക്കെ എപ്പോഴും പോകാറുണ്ട്. അതിലൊക്കെ പ്രധാന ആകർഷണം അവിടുത്തെ സദ്യ തന്നെയാണ്. ഇവിടെ ഇപ്പം നല്ല സദ്യ കിട്ടി.
ഇത് ആദ്യത്തെ അനുഭവമല്ല.
അല്ലല്ല, ഈ പ്രദേശത്ത് തന്നെ ഞങ്ങൾ പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്. പൊതുവെ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഇതുപോലെയുള്ള പരിപാടികൾക്ക് പലപ്പോഴും ക്ഷണിക്കപ്പെടാറുണ്ട്, അവിടെയൊക്കെ പോകാറുണ്ട്.
ക്ഷേത്രങ്ങളിൽ
ഈ പുതിയ കാലത്ത് ഇത്തരം പരിപാടികൾക്ക് ഒരു പ്രസക്തി കൂടിയുണ്ട്.
എങ്ങനെയുണ്ട്? ഇവരെല്ലാവരും പിൻപറ്റുന്നത് ഒരു ഇസ്ലാമിനെ തന്നെയല്ലേ?
ഏ അല്ലേ? ആ ശ്രീരാജിനെ പറഞ്ഞു വിട്ടേരെ. അപ്പോ ഒരു ഇസ്ലാമിനെ തന്നെയാണ്, ഒരു ഖുർആനാണ്, ഒരു പടച്ചോനാണ്, ഒരു നബിയാണ്, ശരി, ഒരു പരലോകം, ഇത് തന്നെയാണല്ലോ ഇവര് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ഇവരെന്താണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ? പ്രവാചകൻ പറഞ്ഞതൊന്നല്ലേ ഉണ്ടാകത്തുള്ളൂ. പ്രവാചകൻ ഒരിക്കലത് ചെയ്യാമെന്നും മറ്റൊരിക്കലത് ചെയ്യരുത് എന്നും എങ്ങനെ പറയും? അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുമോ എതിരഭിപ്രായം? അങ്ങനെയാണെങ്കിൽ ആ പ്രവാചകൻ ലഹരി ബാധിച്ചെന്ന് പറയേണ്ടി വരും അല്ലേ? നോർമൽ അല്ല എന്ന് പറയേണ്ടി വരും. നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ആ വേറൊരുത്തി വന്നിട്ടുണ്ട് തട്ട.